ദുരിതമൊഴിയാതെ കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രി. ഹൃദ്രോഗ വിഭാഗത്തിലെ തീവ്രപരിചരണ കേന്ദ്രത്തിലെ ശീതീകരണ സംവിധാനം തകരാറിലായി ആഴ്ച ഒന്ന് കഴിഞ്ഞിട്ടും ഇതുവരെ പരിഹാരമായിട്ടില്ല. കാത്ത് ലാബ് പ്രവർത്തനം നിലച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും അതേ നില തുടരുന്നു. ദിവസേന നൂറുകണക്കിന് പാവപ്പെട്ട രോഗികളാണ് ബീച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്.
ശീതീകരണ സംവിധാനം തകരാറിലായതോടെ രോഗികൾ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ജനലുകൾ തുറന്നിടുമ്പോൾ കൊതുകുകളും മറ്റും അകത്തു കയറുന്നതായി രോഗികൾ പറയുന്നുണ്ട്. മൾട്ടി പാരാമീറ്റർ ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ടെന്നാണ് വിവരം. ആശുപത്രിയിലെ കാത്ത് ലാബിന്റെ പ്രവർത്തനം നിലച്ച് മാസങ്ങളായിട്ടും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. ലാബിലേക്ക് ആവശ്യമായ സ്റ്റെന്റും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് കോടികൾ കുടിശ്ശിക ആയതോടെയാണ് കമ്പനികൾ വിതരണം നിർത്തിയത്. ആശുപത്രിയിലെ മരുന്ന് ക്ഷാമവും പരിഹരിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
നൂറുകണക്കിന് ആൾക്കാർ ഡെയിലി ചികിത്സക്കെത്തുന്നുണ്ട് അത്യാഹിത വിഭാഗത്തിൽ. ആ അത്യാഹിത വിഭാഗത്തെ തകർക്കുക, അത് സ്വകാര്യ മേഖലയ്ക്ക് ഗുണമാക്കി മാറ്റുക എന്ന തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്, ഈ ഹോസ്പിറ്റലിനെ തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഈ പ്രശ്നത്തിൽ അടിയന്തരമായിട്ട് ഈ എച്ച് ഡി സിയുടെ ചെയർമാനായിട്ടുള്ള ജില്ലാ കളക്ടർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഇവിടുത്തെ കാത്ത് ലാബ് അടച്ചുപൂട്ടിയിട്ട് ആറ് മാസക്കാലമായി. ഹൃദ്രോഗികൾ ഇന്ന് തെരുവിൽ അലയുന്നൊരവസ്ഥയാണ്. അതേസമയം തന്നെ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികളുണ്ട്, ബാത്റൂമില്ലാത്ത പരാതികളുണ്ട്, ജനങ്ങൾക്ക് മരുന്ന് കിട്ടാത്ത പരാതികളുണ്ട്. ദുരിതം പേറുന്ന രീതിയിലേക്ക് ഈ ഹോസ്പിറ്റലിനെ മാറ്റുകയാണ്.
പുതിയ എയർ കണ്ടീഷണറുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും വിതരണക്കാർക്ക് കുറച്ചു തുക നൽകിയിട്ടുണ്ടെന്നുമാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. janam, kozhikode.